ശാസ്ത്രീയ അഥർവവേദപഠനം CLASS ഇരുന്നൂറ്റി എഴുപത്തി ഏഴ്. നമ്മളിന്ന് നോക്കുന്നത് കാണ്ഡം ആറ്, അനുവാദം പതിമൂന്ന്, സൂക്തം നൂറ്റി ഇരുപത്തി ഒമ്പതാണ്. ഇതിൽ കുറേ ദേവതകളുണ്ട്. അതിലൊന്ന് സൂര്യനാണ്, ഇന്ദ്രനെ പറ്റി പറയുന്നുണ്ട്, പിന്നെ ഭഗദേവനെയും ഭഗനെ പറ്റിയും പറയുന്നുണ്ട്, ഭഗദേവത. ഇപ്പൊ സൂര്യൻ എന്താണെന്ന് നമുക്കറിയാം, ഇന്ദ്രൻ എന്താണെന്ന് നമുക്കറിയാം, ഭഗദേവത എന്താണെന്ന് വെച്ചാൽ നമുക്ക് ദാനം നൽകുന്ന, അല്ലെങ്കിൽ നമ്മൾ വിവാഹങ്ങളെല്ലാം ക്രമീകരിച്ച് ദാമ്പത്യത്തിലൂടെ മുന്നോട്ടേക്ക് നയിക്കുന്ന ഇതെല്ലാമായിട്ട് സൗഭാഗ്യത്തിൻ്റെ എല്ലാം ഒരു പ്രതീകമായിട്ടാണ് ഭഗനെ ചിത്രീകരിക്കുന്നുണ്ടെങ്കിലും ഭഗനെ തന്നെ വേറെ അർത്ഥമുണ്ട്. സൂര്യനെ ഭഗനായിട്ട് കാണുന്നുണ്ട്, ചന്ദ്രനെ ഭഗനായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ സൂര്യനും ചന്ദ്രനും തന്നെയാണ് നമ്മുടെ ജീവിതത്തെ മുന്നോട്ടേക്ക്, സൂര്യനും ചന്ദ്രനും മറ്റുള്ള ഗ്രഹങ്ങളെല്ലാം തന്നെയാണ് നമ്മുടെ ജീവിതത്തെ മുന്നോട്ടേക്ക് നയിക്കുന്നത്. അതാണ് ജ്യോതിഷത്തിൻ്റെ ആധാരം. നമ്മളെ സൃഷ്ടിക്കുന്നതിൻ്റെ പിന്നിലും സൃഷ്ടിക്കുന്ന ഒരു കർമ്മം ചെയ്യാനാണ്, ആ കർമ്മത്തിലേക്ക് നമ്മൾ നയിക്കുന്നതും എല്ലാം സൂര്യനും ചന്ദ്രനുമെല്ലാമാണ്, മറ്റുള്ള ഗ്രഹങ്ങളാണ്. അതെല്ലാം കൂടിയിട്ട് പൊതുവായിട്ട് പറയുന്ന ഒരു പേരാണ് ഭഗൻ. അതായത് നമ്മളെ ധനമെല്ലാം, നമ്മൾ നേടുന്ന ധനമെല്ലാം, ധനം നേടുക എന്ന് പറഞ്ഞാൽ നമ്മളെന്തോ കർമ്മം ചെയ്താൽ അതിൻ്റെ ഫലം കിട്ടുന്നതെല്ലാം ഭഗനെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്, അല്ലെങ്കിൽ ഗ്രഹങ്ങളെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. ഗ്രഹങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് സൂര്യൻ തന്നെയാണ്. സൂര്യനും പിന്നെ ചന്ദ്രനും മറ്റുള്ള ഗ്രഹങ്ങളെല്ലാം ഇതിൻ്റെ കൂട്ടത്തിൽ വരും. ഇപ്പൊ സൗഭാഗ്യത്തിൻ്റെ എല്ലാം ഗ്രഹം എന്ന് പറയുമ്പോൾ ശുക്രനുമായിട്ട് എടുക്കണ്ടേ, പിന്നെ ബുദ്ധിശക്തിയെല്ലാം നൽകുന്നതിന് വ്യാഴമല്ലേ, അല്ല കച്ചവടത്തിൻ്റെ എല്ലാം ഗ്രഹം ബുധനല്ലേ. അപ്പൊ ഇങ്ങനെ പല കാര്യങ്ങളും നമ്മൾ ആരോഗ്യത്തിൻ്റെ എല്ലാം ശനിയായിട്ട് ബന്ധമുണ്ട്. ശത്രുത നമ്മളെ തടസ്സങ്ങളെല്ലാം മറികടക്കാൻ ശനി നമ്മളെ സഹായിക്കുന്നുണ്ട്. ശനി നമുക്ക് ദോഷമായിട്ട് തീരുന്നുമുണ്ട് ചില സമയങ്ങളിൽ. അപ്പം നമ്മൾ മുന്നോട്ടേക്ക് പോയിട്ട് നമ്മളെ കാര്യങ്ങളെല്ലാം നേടി ലക്ഷ്യത്തിലെത്തുകയാണെങ്കിൽ അതിൻ്റെ പിന്നിൽ ഗ്രഹങ്ങൾ വളരെ അനുകൂലമായി നിൽക്കുന്നത് കൊണ്ടാണ് സൂര്യനും ചന്ദ്രനും എല്ലാം. അതുകൊണ്ടാണ് പൊതുവെ ഭഗനാണ് നമ്മുടെ ധനത്തിനെല്ലാം ഐശ്വര്യത്തിനെല്ലാം കാരണം. നമ്മളെ വിവാഹത്തിൻ്റെ പിന്നിലുമെല്ലാം നയിച്ച് ഒരു കുടുംബ ജീവിതത്തിലൂടെ മുന്നോട്ടേക്ക് നയിക്കുന്നത് ഈ ഗ്രഹങ്ങളെല്ലാം തന്നെയാണ്. അതുകൊണ്ടാണ് ഭഗനായിട്ട് ചിത്രീകരിച്ചത്. അപ്പോൾ ആ നിലയിൽ ചിന്തിക്കുമ്പോൾ ഇത് ജ്യോതിഷവുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയം തന്നെയാണ്. അതിൽ എന്താണ് പറയുന്നതെന്ന് നമുക്ക് നോക്കാം.
ഹരി ഓം. അഥർവവേദം കാണ്ഡം ആറ് അനുവാകം പതിമൂന്ന് സൂക്തം നൂറ്റി ഇരുപത്തി ഒൻപത്. ഋഷി അഥർവൻ, ദേവത ഭഗൻ, ഛന്ദസ് അനുഷ്ടുപ്പ്. ഭഗേന മാ ശാശപേന സാകമിന്ദ്രേണ മേദിനാ കൃണോമി ഭഗിനം മാപ ദ്രാന്ദ്വരാതയ യേന വൃക്ഷാം അഭ്യഭവോ ഭഗേന വർച്ചസാ സഹ തേന മാ ഭഗിനം കൃണ്വപ ദ്രാന്ദ്വരാതയ യോ അന്ധോ യ പുനഃ സരോ ഭഗോ വൃക്ഷേഷ്വാഹിത തേന മാ ഭഗിനം കൃണ്വപ ദ്രാന്ദ്വരാതയഃ. ഭാവാർത്ഥം: സൂര്യദേവൻ എന്നെ ഭാഗ്യശാലിയാക്കുന്നു. അതിലൂടെയുള്ള എൻ്റെ സേവനത്തിലൂടെ ഇന്ദ്രൻ സന്തോഷവാനാകുന്നു. അവരുടെ കൃപയാൽ ഞാൻ ഭാഗ്യശാലിയാകുന്നു. അവർ നമ്മുടെ ശത്രുക്കളെ ഇല്ലാതാക്കണേ. ഔഷധികൾ ഭഗദേവതയുടെ തേജസ്സിനാൽ എന്നെ ഭാഗ്യവാനാക്കി ശത്രുക്കളെ ഞങ്ങളിൽ നിന്നും അകറ്റി അവർക്ക് ദുർഗതി നൽകുന്നു. കാഴ്ചശക്തി നശിച്ചവർ ഭഗൻ സഞ്ചരിച്ച വഴിയിലൂടെ സഞ്ചരിച്ച് വൃക്ഷങ്ങളിൽ കൂട്ടിമുട്ടുന്നു. ആ ഭഗദേവന്റെ സഹായത്താൽ ഞാൻ ഭാഗ്യശാലിയായി എൻ്റെ ശത്രുക്കൾക്ക് ദുർഗതി
അപ്പോൾ ആദ്യം തന്നെ പറയുന്നത് സൂര്യദേവൻ നാം എന്നെ ഭാഗ്യശാലിയാക്കുന്നു. എൻ്റെ ഭാഗ്യം എല്ലാം സൂര്യനെ ആശ്രയിച്ചാണ് നിൽക്കുന്നത്. സൂര്യനാണ് സൗരയൂഥ സിസ്റ്റത്തിൻ്റെ കേന്ദ്രം. അപ്പം എല്ലാ ഗ്രഹങ്ങളും സൂര്യനെ ഫോളോ ചെയ്തിട്ടാണ് പോകുന്നത്. അപ്പം സൂര്യൻ തന്നെയാണ് മറ്റുള്ള അതിനെ പിന്തുടരുന്ന മറ്റുള്ള ഗ്രഹങ്ങളെല്ലാം തന്നെയാണ് നമ്മളെ മുന്നോട്ടേക്ക് നയിച്ചിട്ട് ഭാഗ്യസ്ഥാനത്തേക്കെല്ലാം നമുക്ക് ഭാഗ്യം വല്ലതും നേടുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിലെല്ലാം സൂര്യൻ തന്നെയാണ് ഉള്ളത്. അതുകൊണ്ട് സൂര്യദേവൻ എന്നെ ഭാഗ്യശാലിയാക്കുന്നു. അതിലൂടെയും എൻ്റെ സേവനത്തിലൂടെയും ഇന്ദ്രൻ സന്തോഷവാനാക്കുന്നു. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ സൂര്യൻ നമ്മളെ കർമ്മത്തിന് പ്രേരിപ്പിക്കുമ്പോഴും നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ, ഇപ്പം നമ്മൾ എന്ത് കർമ്മം ചെയ്യുമ്പോഴും അവിടെ ആ കർമ്മം പൂർത്തീകരിക്കുന്നതിൻ്റെ പിന്നിലുള്ളത് ഇന്ദ്രനാണ്. അതായത് നമ്മളൊരു സാമ്പാർ ഉണ്ടാക്കാൻ വേണ്ടി എല്ലാ സാധനങ്ങളും വെട്ടി നുറുക്കി പാത്രത്തിലിട്ടിട്ട് അഗ്നിക്ക് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ അകത്ത് കുറേ പ്രവർത്തനങ്ങൾ നടക്കാനുണ്ട്, രാസപ്രവർത്തനം സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ. എന്നിട്ട് സാമ്പാറിലുള്ള ഇടുന്ന സാധനങ്ങളൊന്നും അല്ല നമുക്ക് പിന്നെ കിട്ടുന്നത്, ഒരു പുതിയ വസ്തുവാണ്. അതിൽ പുതിയ സ്ട്രക്ചറൽ ചേഞ്ചസ് വരുന്നുണ്ട്, രാസപ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അതിനെല്ലാം ഏകോപിപ്പിക്കുന്ന സയൻസിൽ നിന്ന് വരുന്ന പ്രേരക ശക്തി അല്ലെങ്കിൽ എവിടെ നിന്നോ ആ പ്രോസസ്സിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന പ്രേരക ശക്തിയാണ് അതിനെ സാമ്പാറാക്കുന്നത്. ആ പ്രേരക ശക്തിക്കാണ് ഇന്ദ്രൻ എന്ന് പറയുന്നത്. അപ്പം നമ്മൾ എന്ത് കർമ്മം ചെയ്യുന്നുണ്ടെങ്കിലും അതിൻ്റെ പിന്നിൽ ഇന്ദ്രൻ വന്ന് നമുക്കെന്താ ചെയ്യുന്നു, ആ കാര്യം സാധിപ്പിച്ചിട്ട് നമ്മളെ സന്തോഷവാനാക്കുന്നു. അവരുടെ കൃപയാലാണ് ഞാൻ ഭാഗ്യശാലിയാകുന്നത്. അപ്പൊ ഗ്രഹങ്ങളാണ് സൂര്യ പ്രധാനപ്പെട്ട സൂര്യനോ എല്ലാമാണ് നമ്മളെ എല്ലാ കർമ്മത്തിനും പ്രേരിപ്പിച്ചിട്ട്. അപ്പോൾ ഇന്ദ്രനും നമ്മളെ അതിനെ സഹായിക്കും. ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളെ കർമ്മങ്ങളെ പൂർത്തീകരിച്ച് നമുക്ക് ഭാഗ്യശാലികളാക്കി മാറ്റുന്നു. അവർ നമ്മുടെ ശത്രുക്കളെ ഇല്ലാതാക്കണേ. നമ്മളെ ശത്രുക്കളെ ഇല്ലാതാക്കണേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പ്രവൃത്തി ചെയ്യുമ്പോൾ ശത്രുതയുണ്ട്. ഏത് പ്രവർത്തനത്തിനും ന്യൂട്ടന്റെ തേർഡ് ലോ പ്രകാരം every action there is equal and opposite reaction. നമ്മളൊരു സാമ്പാർ ഉണ്ടാക്കാൻ നോക്കുമ്പോൾ ആ വെണ്ടയ്ക്ക് അതിൻ്റെ അകത്തുള്ള സാധനങ്ങളെല്ലാം ചെറുക്കും, ആദ്യമൊന്നും സമ്മതിക്കില്ല. പിന്നെ അഗ്നിയുടെ സഹായത്താൽ ഇന്ദ്രൻ ഇടപെട്ടിട്ടാണ് അതിനെല്ലാം ഒട്ടച്ച് മാറ്റിയിട്ട് വേറെ സംഗതിയാക്കുന്നത്. കാരണം ന്യൂട്ടന്റെ ഫസ്റ്റ് ലോ പ്രകാരം എല്ലാ വസ്തുക്കൾക്കും ആ ഉള്ള അവസ്ഥയിൽ നിൽക്കാനാണ് ഇഷ്ടം, വെണ്ടക്കക്ക് വെണ്ടക്കയായിട്ട് നിർത്താനാണ് ഇഷ്ടം. പക്ഷെ അതിനൊരു മാറ്റം വരുത്താൻ, സാമ്പാറാക്കി മാറ്റാൻ ശ്രമിക്കുമ്പോൾ there is A reaction. ന്യൂട്ടന്റെ തേർഡ് ലോ പ്രകാരം ഒരു റിയാക്ഷൻ ഉണ്ട്. അതാണ് സത്വഗുണം, രജോ ഗുണം. രജോ ഗുണം എന്ന് പറഞ്ഞാൽ നമ്മൾ അതിനെ ഒരു ബലം ഉപയോഗിച്ച് മാറ്റാൻ ശ്രമിക്കുമ്പോൾ തമോ ഗുണമുണ്ട്, അതിനെ എതിർക്കുന്ന ഒരു ശക്തിയുണ്ട്. അപ്പം ആ ശക്തിയാണ് അസുരനായിട്ട് ചിത്രീകരിക്കുന്നത്, ശത്രുക്കൾ. അതിനെയെല്ലാം ഇല്ലാതാക്കിയിട്ടാണ് നമ്മൾ ഉദ്ദേശിച്ച സാധനമായിട്ട് മാറുന്നത്. അതേപോലെ തന്നെ ശത്രുക്കളാണ് നമ്മളെ ശരീരത്തിൽ ഉണ്ടാക്കുന്ന രോഗാണുക്കൾ. അപ്പൊ രോഗാണുക്കൾക്കെതിരായിട്ട് പ്രവർത്തിക്കാനും എന്തുണ്ട്? ഔഷധങ്ങൾ ഭഗദേവതയുടെ തേജസ്സിനാൽ എന്നെ ഭാഗ്യവാനാക്കി ശത്രുക്കളെ ഞങ്ങളിൽ നിന്നും അകറ്റി അവർക്ക് ദുർഗതി നൽകുന്നു. അപ്പൊ ഇവിടെ ശത്രുക്കൾ രോഗം വരുമ്പോൾ ഔഷധങ്ങൾ നമ്മളെ സഹായത്തിനായി വരും. ഔഷധത്തിൽ അടങ്ങിയിരിക്കുന്ന വസ്തുക്കളും ചന്ദ്രനിൽ നിന്നും സൂര്യനെല്ലാം തന്നെയാണ് ഔഷധങ്ങളായിട്ട് രൂപാന്തര ചെടികളിൽ മാറുന്നത്. ഇപ്പം ഭഗദേവത, ഭഗദേവത എന്ന് പറഞ്ഞാൽ അവിടെ പല ദേവതകൾ വരുന്നുണ്ട്. സൂര്യൻ മാത്രമല്ല, ചന്ദ്രനല്ല, മറ്റുള്ള ഗ്രഹങ്ങളെല്ലാം അവിടെ വരുന്നുണ്ട്. അതുകൊണ്ടാണ് എല്ലാത്തിനും കൂടിയിട്ടാണ് ഈ ഭഗദേവത എന്ന് പറഞ്ഞത്. അപ്പം ഭഗദേവത ഈ ചന്ദ്ര ഗ്രഹങ്ങളെല്ലാം കൂടിയിട്ട് ആക്ട് ചെയ്തിട്ടാണ് പിന്നെ വെള്ളവും സൂര്യപ്രകാശം എല്ലാം എന്നിട്ടാണ് മരുന്നുകളെല്ലാമായിട്ട് മാറുന്നത്, ചെടികൾ ഔഷധങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പൊ ആ ഭഗദേവത നമ്മളെയും കൂടി സഹായിച്ചിട്ട് എന്ത് ചെയ്തു? ശത്രുക്കളിൽ നിന്നെല്ലാം രോഗാണുക്കളിൽ നിന്നെല്ലാം രക്ഷിക്കും. കാഴ്ച നശിച്ചവൻ എന്താ പറ്റുക? ദീർഘവീക്ഷണമില്ലാത്തവൻ ഭഗൻ സഞ്ചരിച്ച വഴിയിലൂടെ സഞ്ചരിച്ച് വൃക്ഷങ്ങളിൽ കൂട്ടിമുട്ടുന്നു. ഗ്രഹങ്ങള് നമ്മളെ മുന്നോട്ടേക്ക് നയിക്കുമ്പോൾ നമുക്ക് കാഴ്ചയില്ലെങ്കിൽ എന്താ പറ്റുക? നമ്മൾ എവിടെയെങ്കിലും വൃക്ഷങ്ങളിലെല്ലാം തട്ടി തട്ടിമുട്ടിയിട്ട് വീഴും. അപ്പം നമുക്ക് കാഴ്ചശക്തി ഉള്ളവനായിരിക്കണം. അതിനെല്ലാം ഭഗനാണ് സഹായിക്കേണ്ടത്, ഗ്രഹങ്ങളാണ് സഹായിക്കേണ്ടത്. ഇപ്പൊ കാഴ്ച നശിച്ചവനാണെങ്കിൽ നമ്മളെ ഗ്രഹങ്ങൾ നമ്മളെ ചലിപ്പിക്കുമ്പോൾ നമ്മൾ എവിടെയെങ്കിലും പോയി തട്ടിമുട്ടി വീഴും. പക്ഷേ ഈ കാഴ്ചശക്തി നൽകുന്നതെല്ലാം ഭഗന്റെ ഈ ഗ്രഹങ്ങളാണ്. അതിനാണ് നമുക്ക് കാഴ്ചശക്തി തന്നിരിക്കുന്നത്. അങ്ങനെ കാഴ്ചശക്തി ലഭിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഈ ഗ്രഹങ്ങളുടെ സഹായത്താൽ നമ്മൾ കാഴ്ചശക്തി നേടിയിട്ട്, ഭഗന്റെ സഹായത്താൽ കാഴ്ചശക്തി നേടിയിട്ട് നമ്മൾ അതിനനുസരിച്ച് കർമ്മങ്ങൾ ചെയ്യണം. ആ ഭഗന്റെ സഹായത്താൽ, അതായത് ഗ്രഹങ്ങൾ സൂര്യനായാലും ചന്ദ്രനായാലും എല്ലാം അല്ലെങ്കിൽ നമുക്ക് ധനം നൽകാൻ ഉദ്ദേശിക്കുന്ന, ധനം നൽകുക എന്ന് പറഞ്ഞാൽ നമ്മളെ രക്ഷിക്കാൻ ഉദ്ദേശിക്കുന്ന ആ ഗ്രഹങ്ങളെല്ലാം ആ ശക്തി വിശേഷം അല്ലെ ആ ഭഗൻ, അതിൻ്റെ സഹായത്താൽ ഞാൻ ഭാഗ്യശാലിയായി എൻ്റെ ശത്രുക്കൾക്ക് ദുർഗതി വരുത്തുന്നു. എന്നിട്ട് ഭാഗ്യശാലിയായിട്ട് അവരുടെ സഹായത്താൽ നമ്മൾ എന്ത് ചെയ്യണം? കർമ്മങ്ങൾ ചെയ്തിട്ട് നമ്മളെ പ്രതിബന്ധങ്ങളെയെല്ലാം തരണം മാറ്റി തരണം ചെയ്ത് മാറ്റിയിട്ട് മുന്നോട്ടേക്ക് പോകും. അല്ലാതെ കുരുടന്മാരായിട്ട് ജീവിക്കരുത്. നമ്മൾ ഗ്രഹങ്ങൾ അനുഗ്രഹിച്ച് നൽകിയ പല കഴിവുകളുണ്ട്. ആ കഴിവുകളുടെ ഉപയോഗിച്ചുകൊണ്ട് ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ പോ പ്രവർത്തിക്കുമ്പോൾ ഇന്ദ്രനും നമ്മളെ കൂടിയുണ്ട്. നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ പൂർത്തീകരിച്ച് തരാൻ. അങ്ങനെ നമ്മൾ മുന്നോട്ടേക്ക് പോകുമ്പോൾ നമ്മളെല്ലാ പ്രതിബന്ധങ്ങളെയും ശത്രുക്കളെയും തരണം ചെയ്തിട്ട് ഭാഗ്യശാലികളായിട്ട് എല്ലാ സൗഭാഗ്യങ്ങളും നേടിയിട്ട് സന്തോഷത്തോടു കൂടി വസിക്കും.